ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖസ്തോത്രം അഞ്ച്. ഉള്ളിലുള്ളൊരു ദോഷഭാരം ഒഴിപ്പതിന്നതിസൗരഭം വെള്ളിമൂത്തു പളുങ്കൊടുത്തു കൊരുത്തു ചാർത്തിയ മാറിടം വള്ളിതന്മണവാള നിന്നുദരാഭയും തിരുനാഭിയും ഉള്ളിലാകണമെപ്പോഴും പരിശുദ്ധയേ ഗുഹ പാഹിമാം.
ഉള്ളിലുള്ളൊരു ദോഷഭാരം, അന്തഃകരണത്തിലുള്ള പാപഭാരം ഒഴിപ്പതിനെ ഒഴിവാക്കുന്നതിന് അതിസൗരഭം ഏറ്റവും സൗരഭ്യമുള്ള വെള്ളിമുത്ത് പളുങ്കൊടൊത്ത് കൊരുത്തു ചാർത്തിയ വെള്ളിമുത്തുകളും പളുങ്കുകളും ഇടകലർത്തി കൊരുത്തു ചാർത്തിയിട്ടുള്ള മാറിടം മാറിടവും നിന്നുദരാഭയും നിന്റെ വയറിൻ്റെ ശോഭയും തിരുനാഭിയും ഭഗവാന്റെ പൊക്കിളും വള്ളിതൻ മണവാള അല്ലയോ വള്ളീമണവാളനേ ഉള്ളിലാകണം, ധ്യാനവിഷയമാകണം. പരിശുദ്ധയേ പരിശുദ്ധി ഉണ്ടാവാൻ വേണ്ടി. അല്ലയോ വള്ളീമൃണാള, എൻ്റെ ഉള്ളിലുള്ള പാപഭാരമൊഴിവാക്കി പരിശുദ്ധിയുണ്ടാക്കുന്നതിനു വേണ്ടി വെള്ളിമുത്തുകൾ പളുങ്കോടു ചേർത്ത് കോർത്തിണങ്ങിയതും അതിസൗരഭ്യമേന്തുന്നതും ആയ തിരുമാറിടം, ഉദരശോഭ, തിരുനാഭി എന്നിവ എപ്പോഴും എൻ്റെ ഉള്ളിൽ വിളങ്ങണേ. ഗുഹ എന്നെ രക്ഷിച്ചാലും. ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരേ ഒരു വഴി ചിത്തശുദ്ധിയാണ്. എല്ലാ സാധനകളും ചിത്തശുദ്ധിയെ ലക്ഷ്യമാക്കുന്നവയാണ്. ശുദ്ധമായ ചിത്തത്തിൽ ആത്മാനന്ദം വ്യക്തമായി പകർന്നു കിട്ടുന്നു. എന്താണ് ചിത്തശുദ്ധി? ചിത്തത്തിൻ്റെ ഏകാഗ്രതയാണ് ചിത്തശുദ്ധി. പാപസങ്കല്പങ്ങളെല്ലാം ഒഴിഞ്ഞു മാറി ദേവസങ്കല്പത്തിൽ ഏകാഗ്രപ്പെടുന്ന ചിത്തം അതുകൊണ്ട് തന്നെ ഒട്ടേറെ ശുദ്ധമായിത്തീരുന്നു. സങ്കല്പം ഏതു തരത്തിലുള്ളതായാലും ചിത്തത്തിൻ്റെ അശുദ്ധിയാണ്. ദേവസങ്കല്പവും കൂടി മാറിക്കിട്ടിയാൽ ചിത്തം ശുദ്ധമായ ആത്മാനുഭവത്തിന് പാത്രമായിത്തീരുന്നു. ഏതായാലും ദേവരൂപം പ്രത്യക്ഷമായി ചിത്തത്തിൽ തെളിഞ്ഞാൽ അതുതന്നെ ഏകാഗ്രതയിലേക്കുള്ള വലിയൊരു മുന്നേറ്റമാണ്.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.